കാലിക പ്രസക്തമായ ദേശീയ ക്യാമ്പയിനെ അതിന്റെ കൃത്യമായ മിടിപ്പോടെ ഏറ്റെടുത്ത കോഴിക്കോട് ജില്ലാ വിമൻ ഇന്ത്യ മൂവ്മെന്റ് പ്രവർത്തകരെ ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ മഹത്തായ ചരിത്ര സംഭവത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന വിമൻ ഇന്ത്യ മൂവ്മെന്റ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട റംഷീന, ഈ വേദിയിലേക്ക് ആശംസകളും ഭാവുകങ്ങളും നേർന്ന് ഏവരെയും സ്വീകരിച്ച ജില്ലാ general secretary Shabna, Women India Movement ദേശീയ കമ്മിറ്റി അംഗവും തമിഴ്നാട് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയുമായ ഫൈസ ഷെഫീഖ, kerala സംസ്ഥാന ജനറൽ സെക്രട്ടറി സഹോദരി ഇർഷാന ടീച്ചർ, സംസ്ഥാന സമിതി അംഗം സുഹറാബി ടീച്ചർ, മറ്റ് സംസ്ഥാന നേതൃത്വങ്ങൾ, എന്റെ പ്രിയപ്പെട്ട ജില്ലാ ഭാരവാഹികൾ, SDPIയുടെ കോഴിക്കോട് ജില്ലാ അമരക്കാരനായ മുസ്തഫ സാഹിബ്, മുസ്തഫ കൊമ്മേരി എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട നേതാവ്, എല്ലാത്തിലും ഉപരിയായി എന്റെ ഹൃദയം കവരുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, ഏവർക്കും സർവശക്തന്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സഹോദരിമാരെ, നാം ഇന്ത്യക്കാർ, നാം ഇന്ത്യൻ സ്ത്രീകൾ മഹത്തായ സ്ഥാനങ്ങളും പദവികളും അലങ്കരിച്ചിരുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യൻ സ്ത്രീ. നമുക്കറിയാം, ലോകത്ത് 7 മഹാത്ഭുതങ്ങളുണ്ട്. അതിൽ ഒന്ന് ഈ ഇന്ത്യ മണ്ണിനെയും ധന്യമാക്കിയിരിക്കുന്നു. അതെ, താജ്മഹൽ കുമ്പിടുന്നത് ഒരു സ്ത്രീയുടെ ഓർമ്മയിലാണെന്നത് തീർച്ചയായും സ്ത്രീകൾക്കും ഏറെ അഭിമാനിക്കാവുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ രാജ്യം, ഇന്ത്യ മഹാരാജ്യം, സ്ത്രീകൾക്ക് മാനവും സംരക്ഷണവും ആവോളം വീതിച്ച് നൽകിയിരുന്ന ഒരു രാജ്യമായിരുന്നു. സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്രീയ, രാഷ്ട്രീയ മേഖലകളിലെല്ലാം തന്നെ എന്തിനു പറയുന്നു, അധികാരത്തിന്റെ ചെങ്കോലുകളും ഏന്തിയിരുന്നത് സ്ത്രീകളായിരുന്നു. റസിയ സുൽത്താനയും ബീഗം ഹസ്രത്ത് മഹലും, പ്രിയപ്പെട്ടവരെ, നൂർജഹാനും അങ്ങനെ അങ്ങനെ എണ്ണമറ്റ വളയിട്ട കൈകളിലൂടെ ഈ രാജ്യത്തിന്റെ ചെങ്കോലുകൾ നിയന്ത്രിച്ചിരുന്നു ഒരു കാലഘട്ടം. അത് ഇന്ത്യയുടെ സുവർണ കാലഘട്ടവും കൂടെയായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് അധിനിവേശത്തോടെ, പറങ്കി അധിനിവേശത്തോടെ ഇന്ത്യയിലെ സ്ത്രീ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ഇല്ലാതാവുകയായിരുന്നു. പറങ്കി അധിനിവേശം സ്ത്രീകളുടെ മാനം കെടുത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ അടിമത്തം സ്ഥാപിച്ചു വന്നത്. തുടക്കം സ്ത്രീകളുടെ മാനം കവർന്നുകൊണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും നാം അറിയേണ്ടത് സ്ത്രീകളെ നിഷ്കരുണം ഉപയോഗപ്പെടുത്തിയും അവരുടെ അഭിമാനവും അവരുടെ അന്തസ്സും ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ഒരു സമൂഹം മറ്റൊരു സമൂഹത്തിനുമേൽ അതിക്രമങ്ങൾ കാട്ടിയിരുന്നത്, അവരുടെ മേൽ ആധിപത്യം വഹിച്ചിരുന്നത് എന്നത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ് സ്ത്രീ സുരക്ഷിതത്വവും സ്ത്രീ സ്വാതന്ത്ര്യവും കൈമുതലാക്കുവാൻ സ്വാതന്ത്ര്യ സമരത്തിൽ പുരുഷനോടൊപ്പം സ്ത്രീയും പങ്കാളികളായിരുന്നു. കഠിനമായ നൂറ്റാണ്ടുകളോളം കഠിനമായ പരിശ്രമങ്ങളും പോരാട്ടങ്ങൾക്കുമൊടുവിൽ ഇന്ത്യ സ്വതന്ത്രമായി. ഇന്ത്യൻ വനിതയും ചൂഷണങ്ങളിൽ നിന്ന് മോചിതയായി. പക്ഷേ ബ്രിട്ടീഷുകാരുടെ, പറങ്കികളുടെ അവർ തീർത്ത പുരുഷാധിപത്യത്തിൽ നിന്ന് മോചനം നേടാൻ സ്ത്രീകൾക്ക് സാധിച്ചില്ല. സ്വാതന്ത്ര്യാനന്തരവും ഇന്ത്യ ഭരണഘടനയിൽ 299 പേരായിരുന്നു ഇന്ത്യൻ ഭരണഘടനാ ശില്പികൾ. അതിൽ വെറും 15 പേരായിരുന്നു സ്ത്രീകളുമായി ഉണ്ടായിരുന്നത്. അതും ഒരു പുരുഷാധിപത്യത്തിന്റെ ചിത്രമാണ് വരച്ചിടുന്നത്. പക്ഷെ ഈ 15 സ്ത്രീകൾ, ബീഗം സയ്യിദ അടക്കമുള്ള Kerala ത്തിൽ നിന്നുള്ള 3 സഹോദരികൾ അടക്കമുള്ള 15 പേരുടെ നിരന്തര പോരാട്ടങ്ങൾക്കൊടുവിൽ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത് മഹാനായ അംബേദ്കറോടും ഗാന്ധിജിയോടുമടക്കം പോരാടിക്കൊണ്ടാണ് അവർ സ്ത്രീകളുടെ സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനും സ്വാതന്ത്ര്യത്തിനുമായ ആവശ്യങ്ങൾ, നിയമങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുവാൻ കാരണമായത്. ധാരാളം പോരാട്ടങ്ങൾ അവർ നടത്തേണ്ടി വന്നു. അവസാനം സ്ത്രീ പഴുതുകൾ ഉണ്ടെങ്കിലും സ്ത്രീകൾക്ക് വളരെ ശക്തമായ സുരക്ഷിതത്വം നൽകുന്ന ഒരു ഭരണഘടന നമുക്കായി സമ്മാനിച്ചു.
അന്ന് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഒന്നുറപ്പിച്ചു പറഞ്ഞു. എനിക്ക് തോന്നുന്നത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കടമെടുത്തിട്ടാണോ എന്നറിയില്ല, പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് മഹാത്മാഗാന്ധിയുടെ വചനങ്ങളാണ്. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഏത് രാത്രിയിലും ഒരു സ്ത്രീക്ക് സ്വതന്ത്രമായി സുരക്ഷിതമായി സഞ്ചരിക്കുവാൻ അവസരമുണ്ടാകുമ്പോഴാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പൂർത്തിയാകുക എന്ന് മഹാത്മാഗാന്ധി ചരിത്രത്തിൽ കുറിച്ചു വെച്ചു. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ശക്തിയും സുരക്ഷിതത്വവും നാം കാണുന്നത് അവരുടെ സ്ത്രീകളുടെ ജീവിത സാഹചര്യത്തിലൂടെയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും വാക്കുകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഒരു സ്ത്രീക്ക് സ്വതന്ത്രമായി സുരക്ഷിതമായി ഇന്ന് കന്യാകുമാരി മുതൽ കശ്മീർ വരെ സഞ്ചരിക്കണമെന്ന് പറയുമ്പോൾ, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 70-ലധികം 80ഓളം വർഷം അടുക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യമായി എന്ന് പറയുന്നത് ഈ മൂവർണ്ണ കൊടികൾ ഉയർത്തുമ്പോൾ മാത്രമാണോ? കഴിഞ്ഞ ദിവസം, വെറും 2 ദിവസങ്ങൾക്ക് മുൻപ് എറണാകുളം ജില്ലയിൽ എറണാകുളം ടൗണിൽ വിദ്യാസമ്പന്നയായ ഒരു യുവതി തന്റെ കൊച്ചുമകന് പനി മൂർച്ഛിച്ചതിനാൽ രാത്രി 12 മണിക്ക് ശേഷം ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞുമകനുമായി പോയപ്പോൾ ആ സ്ത്രീക്ക് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ആ സ്ത്രീയെ കയ്യേറ്റം ചെയ്യാൻ തെരുവ് ഗുണ്ടകൾ കാത്തു നിൽക്കുകയായിരുന്നു. എന്ത് സ്വാതന്ത്ര്യമാണ് ഇന്ത്യ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്നതിൽ എന്തർത്ഥമാണ് നാം കാണേണ്ടത്? ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകൾ, ഒരു രാജ്യത്തിന്റെ പദവി മനസ്സിലാക്കുന്നത് ആ രാജ്യത്തിലെ സ്ത്രീകളുടെ പദവി അനുസരിച്ചാണ് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, മണിപ്പൂരിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ കൂട്ടം കൂട്ടമായി പീഡനങ്ങൾക്കിരയാകുമ്പോൾ, അവരുടെ വസ്ത്രങ്ങൾ വരെ ഉരിഞ്ഞെടുക്കപ്പെടുമ്പോൾ അതാണോ ഇന്ത്യയുടെ പദവി? ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്ന് പറയുന്നു, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ.
മണിപ്പൂരിലെ അക്രമികളെ തടുത്തു നിർത്താൻ കഴിയാത്ത ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് 56 അല്ല 560 ഇഞ്ചുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് സ്ത്രീ സുരക്ഷയ്ക്ക് സാധിക്കുന്നില്ല? ഇറങ്ങിപ്പോകാൻ സമയമായില്ലേ? മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും വിഭാവന ചെയ്ത ഇന്ത്യ രാജ്യത്തിന്റെ അധികാര കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകുവാൻ സമയമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിൽ ഏതും സുരക്ഷിതത്വമാണ് കാണുവാനുള്ളത്? ഗുജറാത്ത് കലാപങ്ങൾ ഓർക്കണം. ഗുജറാത്ത് കലാപം മാത്രമല്ല, അതിനു മുൻപ് ആയിരക്കണക്കിന് കലാപങ്ങൾ ഇന്ത്യയിൽ നടത്തിയത് സ്ത്രീകൾക്കെതിരെയും കൂടെയായിരുന്നു. ആസാമിൽ നെല്ലിയിൽ സ്വന്തം മാതാവിന്റെ മുൻപിൽ 15 വയസ്സുള്ള പെൺകുട്ടിയെ നിർത്തി അവളുടെ മാറിടങ്ങൾ അരിഞ്ഞു മാറ്റിയിട്ട് മുറിച്ച് മാറ്റിയെടുത്തിട്ട് അവർക്ക് സുഖ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത ഒരു ഭരണകൂടമാണ് ഇന്ന് നിലവിലുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആയിരക്കണക്കിന് സഹോദരിമാർ, ഗർഭിണികളായ സഹോദരിമാർ, നമ്മുടെ പിഞ്ചുമക്കൾ ഗുജറാത്തിന്റെ തെരുവിൽ അന്ന് പെട്രോൾ കൊണ്ട് പൊട്ടിത്തെറിച്ച് കരയുന്നത് ഈ പ്രധാനമന്ത്രി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സ്ത്രീകളെ മാനവും സ്ത്രീകളുടെ അഭിമാനം കവർന്നുകൊണ്ടുമാണ് ഇന്ത്യയുടെ അധികാരത്തിലെത്തുവാനുള്ള കുറുക്കു വഴിയെങ്കിൽ ഇന്ന് വീണ്ടും രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അധികാര കസേരകളിൽ ഇരിക്കാമെന്ന് ഈ ഭരണകൂടങ്ങൾ മോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോദരിമാരെ, ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. കഴിഞ്ഞ മാസം കൊൽക്കത്തയിൽ ഒരു ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം. അതന്ന് കൽക്കത്തയിൽ മാത്രമല്ല, UP-യിലും ജാർഖണ്ഡിലും അതേ ദിവസങ്ങൾ തന്നെ ധാരാളം സ്ത്രീകൾ ആ നിമിഷങ്ങൾ തന്നെ കൊല്ലപ്പെടുകയുണ്ടായി. പക്ഷെ വാർത്തകളില്ല. വാർത്തകൾ പോലും ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പീഡിപ്പിക്കപ്പെടുന്ന വാർത്തകളും കൊല്ലപ്പെടുന്ന വാർത്തകളും ജീവിക്കാൻ അവകാശമില്ലാത്ത വാർത്തകളും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ആസിഫ എന്ന നമ്മുടെ പിഞ്ചോമന മകളെ കശ്മീരിൽ കൊല ചെയ്യപ്പെട്ടത് വെറും വെടി നിർത്തിയോ പുറത്തേക്ക് തിരിഞ്ഞു നിർത്തി പുറത്ത് വെടിവെച്ച് വീഴ്ത്തിയതല്ല. നമ്മുടെ 8 വയസ്സായ മകളെ 8 ദിവസം അമ്പല ക്ഷേത്രത്തിൽ പൂജാരിമാർ ആവശ്യക്കണക്കിന് ഉപയോഗം ചെയ്ത് ഇഞ്ചിഞ്ചായി നമ്മുടെ കുഞ്ഞുമകളെ കൊന്നപ്പോൾ ആ ആസിഫ മുതൽ ഡോക്ടർ വന്ദനാദാസ്, ഇന്ന് കേരളത്തിന്റെ അങ്ങേയറ്റത്ത് ഡോക്ടർ വന്ദനാദാസ് വരെ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുമ്പോൾ ആ ആത്മാക്കളുടെ ശാപങ്ങൾ ഏറ്റുവാങ്ങുന്ന ഇന്ത്യയുടെ സംസ്കാരത്തെ നാം എവിടെ പോയി തപ്പുവാനാണ്? ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചു, ഇന്ത്യക്കൊരു സംസ്കാരമുണ്ടായിരുന്നു. ആ സംസ്കാരത്തെ കടപുഴഞ്ഞെഴുന്നേറ്റ് മാറ്റി. ഇന്ന് ഇന്ത്യയിലൊരു പീഡനങ്ങൾ വാർത്തകളല്ല, കൊലപാതകങ്ങൾ വാർത്തകളല്ലാതാക്കിയിരിക്കുന്നു. വെറും 3 വർഷത്തെ കണക്കിൽ 13 ലക്ഷം സ്ത്രീകളാണ് ഇന്ത്യയിൽ കാണാതായിരിക്കുന്നത്. 13 ലക്ഷത്തോളം സ്ത്രീകളെ ഇന്ത്യയിൽ കാണാതായിരിക്കുന്നു. എവിടെ? ചങ്കൂറ്റമുള്ള എല്ലാ കഴിവുകളുള്ള ലോകത്ത് തന്നെ ഏറ്റവും സുപ്രധാനമായ അജണ്ടകളുള്ള ഇന്ത്യൻ പോലീസ് സേന എവിടെ? 13 ലക്ഷം സ്ത്രീകളെ കാണാതായിരിക്കുമ്പോൾ അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടി നരബലി കൊടുക്കുവാനും സംശയിക്കേണ്ടിയിരിക്കുന്നു. നരബലി കൊടുത്തു തന്നെ എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച UP-യിൽ നിന്ന് 4 വയസ്സായ പിഞ്ചുമകളെ സ്വന്തം കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി കുടുംബങ്ങൾ തന്നെ പൂജാരിയുടെ ഒത്താശയോടെ ബലി കൊടുത്തപ്പോൾ എന്തിന് പ്രബുദ്ധ Keralam എന്നറിയപ്പെടുന്ന നമ്മുടെ കേരളത്തിലും കഴിഞ്ഞ വർഷങ്ങളിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് നരബലികൾ വന്നത് മറന്നുപോയോ? അന്ധവിശ്വാസങ്ങളിൽ കെട്ടിയിട്ടിരിക്കുകയാണ് ഈ ജനതയെ. പ്രിയപ്പെട്ട സഹോദരിമാരെ, നാം ഒന്നോർക്കണം, അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുമ്പോൾ ഉയർന്നു വരുന്ന കെട്ടിടങ്ങളുടെയും ഉയർന്നു വരുന്ന പാലങ്ങൾക്കും വേണ്ടി ഈ രാജ്യത്ത് കീഴാള സ്ത്രീകളുടെ രക്തങ്ങൾ ഒഴുക്കിയാൽ മാത്രമാണ് ഉറപ്പുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടെ നാട്ടിലുള്ളത്. നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. വെറും 16 മിനിറ്റിൽ ഒരു ദളിത് സ്ത്രീ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് എന്റെയും നിങ്ങളുടെയും ഇന്ത്യ മഹാരാജ്യം. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം എന്ന് നാം ആത്മാഭിമാനം കൊള്ളുമ്പോൾ ഓരോ 16 മിനിറ്റിലും ഒരു ദളിത് സ്ത്രീ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറുമ്പോൾ പെൺമക്കളുള്ള പിതാക്കന്മാരെ, പുരുഷന്മാരെ, നിങ്ങൾക്കും നട്ടെല്ലില്ലേ എന്നാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. ഈ സമൂഹത്തിന്റെ, ഈ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഈ പെൺകളിൽ മാത്രം ഏൽപ്പിക്കുവാനാണോ നിങ്ങളുടെ താല്പര്യം? നിങ്ങൾക്ക് നട്ടെല്ല് സർവശക്തൻ തന്നിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീകളുടെ സുരക്ഷിതത്വവും നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സുരക്ഷിതത്വം വാങ്ങുവാൻ ഞങ്ങളിവിടെ തെരുവുകളിൽ വന്ന് ആക്രോശിച്ച് പൊട്ടിക്കരയേണ്ട അവസ്ഥ സംജാതമായിരിക്കുന്നത് അധികാര കസേരകളിൽ ഇരിക്കുന്നവരെ നിങ്ങൾക്ക് അപമാനമാണ്, അപമാനമാണ്, അപമാനമാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, കൊലപാതകങ്ങളും അക്രമങ്ങളും നാൾക്കുനാൾ വാർത്തയല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അധ്യാപകർ പോലും, പാലത്തായിലെ അധ്യാപകൻ ഇന്ന് സുഖസുഷുപ്തമായ ജീവിതമാണ് ഈ ഗവൺമെന്റും kerala ഗവൺമെന്റും സമ്മാനിച്ചിരിക്കുന്നത്. പാവപ്പെട്ട 10 വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ചുകുഞ്ഞിനെ വർഗീയത ഉള്ളിൽ നിറച്ച BJPയുടെ അധ്യാപക സംഘടനയുടെ നേതാവ്, ആ കുട്ടി അനാഥയായ Muslim കുട്ടിയായതുകൊണ്ട് മാത്രം ആ കുട്ടിയെ പരമാവധി ചൂഷണം ചെയ്തിട്ടും ആ മനുഷ്യനെന്ന് പറയുവാൻ പോലും നാണം കൊള്ളുന്ന, അധ്യാപകൻ എന്ന് പറയുവാൻ പോലും പുച്ഛം തോന്നുന്ന അവർക്ക് സുഖമായി ജീവിക്കുവാൻ, എന്നാൽ ആ കുട്ടിയെയാണ് സ്കൂളിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഇത് ഈ സർക്കാരാണ്. വിശദീകരിച്ച് പറയുന്നില്ല. ഓരോ ജില്ലയിലും ഓരോ പഞ്ചായത്തിലും ഇത്തരം അക്രമികൾക്ക് കൂട്ടുനിൽക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പുങ്കവന്മാരാണ്. എന്തിനു പറയുന്നു, ശശി തരൂരിന്റെ അടക്കം ഭാര്യയുടെ കൊലപാതകത്തിന് പിന്നിൽ അവരുടെ മരണത്തിന് ആരാണ് കാരണക്കാരെന്ന് തെളിവ് കൊണ്ടുവരാൻ പറ്റാത്ത രാഷ്ട്രീയ കോമരങ്ങളാണ് ഇവിടെയുള്ളത്. അവരാണോ സ്വന്തം ഭാര്യയുടെ ജീവന് സംരക്ഷണം നൽകുവാൻ സാധിക്കാത്ത, മനസ്സിന് സമാധാനം നൽകാൻ സാധിക്കാത്ത കോൺഗ്രസ് ഭരണകൂടമേ, എനിക്ക് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ രാജ്യത്ത് സുരക്ഷിതത്വം നൽകുവാൻ കഴിയുന്നത്? സ്വന്തം അധ്യാപക സംഘടനയിലെയും സ്വന്തം സംഘടനകളിലെ സ്വന്തം സഹോദരിമാരെ സംരക്ഷിക്കാൻ കഴിയാത്ത ഇടതു ഭരണകൂടവും അഴിഞ്ഞില്ലേ? നമ്മുടെ വാളയാറിലെ രണ്ട് പിഞ്ചുമക്കളെ, വാളയാറിലെ പിഞ്ചുമക്കൾക്ക് നീതി കൊടുക്കാൻ സാധിക്കാത്ത kerala ഭരണകൂടത്തോടും എനിക്കതു തന്നെയാണ് ചോദിക്കുവാനുള്ളത്. അക്രമങ്ങളും പീഡനങ്ങളും മാത്രമല്ല ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വംശീയ ഉന്മൂലനങ്ങൾക്ക് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, വംശീയ ഉന്മൂലനങ്ങളുടെയും അധികാര കസേരകളിലേക്ക് ഇരിക്കുവാനുള്ള ആഗ്രഹവും സ്ത്രീകളുടെ മേൽ കുതിര കയറിക്കൊണ്ടാണ് ഏത് കാലഘട്ടത്തും നടന്നിട്ടുള്ളത് എങ്കിൽ ഇന്നും അത് തന്നെയാണ് നടക്കുന്നത്. നമുക്കറിയാം, മുനമ്പം വിഷയം ഇന്ന് എല്ലാവരുടെയും വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 600. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, വെറും 600 മാത്രം കുടുംബങ്ങൾ അവിടെ നിന്ന് കുടിയിറക്കപ്പെടുമ്പോൾ ഞാൻ പറയുന്നു, അവർ ഒരിക്കലും അന്യായമായി കുടിയിറക്കാൻ പാടുള്ളതല്ല. പക്ഷേ വെറും 2 കൊല്ലം കൊണ്ട് 10 ലക്ഷത്തോളം കുടുംബങ്ങളാണ്, 10 ലക്ഷത്തോളം ജീവനുകളാണ് വീടുകൾ ബുൾഡോസർ രാജിലൂടെ ഈ ഇന്ത്യ രാജ്യത്ത് വെറും 2 വർഷത്തിനുള്ളിൽ 10 ലക്ഷത്തോളം 10 ലക്ഷത്തോളം പേർ കുടുംബങ്ങൾ വീടില്ലാതെ കുടിയിറക്കപ്പെട്ടപ്പോൾ, പ്ലാസ്റ്റിക് ഷീറ്റുകളിൽ അഭയം തേടാൻ അവസരം വന്നപ്പോൾ, അതേ മുനമ്പത്ത് ഉയരുന്ന ശബ്ദങ്ങൾ അവർക്ക് വേണ്ടിയും ഉയരേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ, വംശത്തിന്റെ അടിസ്ഥാനത്തിൽ അവകാശങ്ങളെപ്പോലും വേർതിരിക്കുന്ന ഒരു സാഹചര്യം. ഒരാളും ഇവിടെ അന്യായമായി കുടിയിറക്കപ്പെടാൻ പാടില്ല. പക്ഷേ ഏവർക്കുമൊപ്പം നമ്മൾ ഉണ്ടായിരിക്കണം. ബുൾഡോസർ രാജിന്റെ പേരിൽ കുടിയിറക്കപ്പെട്ടവർക്കൊപ്പം നിൽക്കുവാൻ, അവരുടെ കൈ പിടിച്ചുകൊണ്ട് അവർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുവാൻ, അവരവരുടെ വീടുകളിലേക്ക് കയറ്റി കൊടുക്കുവാൻ ഞാനും എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങളും ഉണ്ടായിരിക്കണം. ഒരു ദിവസം അവരവരുടെ സ്വന്തമായ വീടുകളിൽ അവർ താമസിക്കുവാൻ അവർക്ക് അവസരമുണ്ടായി കൊടുക്കണം. നാളെ നമ്മുടെ വീടുകളിൽ നിന്നും നാം കുടിയിറക്കപ്പെടുമ്പോൾ, ഇന്ന് നാം താമസിച്ചിരുന്ന നമ്മുടെ വീടുകൾ ഒരു ദിവസം വന്ന് ഇടിച്ചു നിർത്തപ്പെടുമ്പോൾ കരഞ്ഞ് വിളിച്ച് എലിയെപ്പോലെ അല്ലെങ്കിൽ പൂച്ചയെപ്പോലെ പതുങ്ങിയിരിക്കുവാനല്ല പ്രിയപ്പെട്ട സഹോദരിമാരെ, മുസ്കാന്മാരായി തന്റെ ഇടത്തോടെ കൈയുയർത്തി നിന്ന് ചോദ്യം ചെയ്യുവാനും അനുവദിക്കാതിരിക്കുവാനും ഏത് തെമ്മാടിത്തരങ്ങളെയും അനുവദിക്കാതിരിക്കുവാൻ സഹോദരിമാരെ നമുക്ക് ഊർജമുണ്ടാവേണ്ടതുണ്ട്. ഇസ്രായേൽ, പ്രിയപ്പെട്ട സഹോദരി സൂചിപ്പിച്ചു, ഇസ്രായേൽ സയണിസ്റ്റ് ഭീകരർ ഇന്ന് സ്ത്രീകളോടും കുട്ടികളോടും ഏറ്റവും മനുഷ്യത്വരഹിതമായി പെരുമാറുമ്പോൾ ഏത് സയണിസ്റ്റിനോടും മറികടക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഇന്ത്യൻ ഫാഷിസം, അതേ BJPയെ താങ്ങും തണലുമായി കൊണ്ടു നടക്കുന്ന RSSുകാരന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ അടുത്തും അവർ വരുമ്പോൾ ഇറക്കി വിടണം മക്കളെ, കൊടുത്തു വിടണം മക്കളെ. ഒരിക്കലും അവർക്ക് ഇവരുടെ RSSുകാരന്റെ വിഭവ സ്ത്രീകൾക്ക് അവർ വാളുകൾ ചുഴറ്റിപ്പിടിച്ച് നമ്മെ ഭയപ്പെടുത്തുമ്പോൾ ഒരു വാളും നമുക്ക് ആവശ്യമില്ല. ചങ്കൂറ്റം മതിയാകും. ഈ രാജ്യത്തോടുള്ള സ്നേഹം, ഈ ആശയത്തോടുള്ള സ്നേഹം, ഈ ഭൂമിയോടുള്ള സ്നേഹം നമുക്കവരെ നേരിടാൻ കരുത്ത് നൽകേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നാം ഇന്നു മുതൽ പൂച്ചകളല്ല പുലികളാവുകയാണ്. സഹോദരിമാരെ, നമ്മുടെ ജീവൻ നമുക്കിവിടെ ജീവിക്കാൻ അവസരം തന്നത് ഏറെക്കുറെ സ്ത്രീകളും അടങ്ങുന്ന പുരുഷന്മാരടങ്ങുന്ന ഇവിടുത്തെ നമ്മുടെ പൂർവ്വപിതാക്കൾ പണിയെടുത്ത് രക്തമൊഴുക്കി ജീവൻ നൽകി അവർ വേടിച്ചെടുത്തതാണ് നമ്മുടെ സ്വാതന്ത്ര്യമെങ്കിൽ ആ സ്വാതന്ത്ര്യം കാത്തു സംരക്ഷിക്കാൻ ഇവിടെ ഇന്ത്യൻ ഭരണഘടനയെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മനുസ്മൃതി രാജ്യത്തിന്റെ ഭരണഘടനയാക്കാൻ തയ്യാറായി കൊണ്ടിരിക്കുമ്പോൾ അറിയണം, സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന മനുസ്മൃതി ഇന്ത്യയുടെ ഭരണഘടനയായി മാറിയാൽ ഒരിക്കലും ഒരു സ്ത്രീക്കും സ്വാതന്ത്ര്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് അനുവദിക്കരുത് പ്രിയപ്പെട്ടവരെ. നാം താലോലിച്ച് വളർത്തിയിരുന്ന, നാം ഉണ്ടാക്കി തീർത്ത ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന സങ്കല്പത്തെ തള്ളിക്കളയുവാൻ അനുവദിക്കരുത് എന്റെ സഹോദരിമാരെ. നമ്മുടെ ഭരണഘടനയെ നമ്മുടെ വിശ്വാസത്തെക്കാളും കൂടുതൽ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നാം തയ്യാറാവുമ്പോൾ നാനാത്വത്തിൽ ഏകത്വം എന്ന നമ്മുടെ മഹത്തായ സങ്കല്പം ഈ രാജ്യത്തിൽ നിന്ന് പിഴുതുമാറ്റാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. അതെ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ, ഇഷ്ടമുള്ള വസ്ത്രമിടാൻ, ഇഷ്ടമുള്ളവരെ സ്വീകരിക്കാൻ, ഇഷ്ടമുള്ള പോലെ ജീവിക്കാനുള്ള അവകാശം അത് നമ്മുടെ പൂർവികർ പൊരുതി തന്നതാണ്. ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കാൻ നമുക്കൊന്നിച്ച് കൈകോർക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കൈകോർക്കൽ നാളെ ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഉയർച്ചക്കും ഉന്നതിക്കും ഈ ഭരണഘടന ഇവിടെ തന്നെ നിലനിൽക്കുവാനും ഇതിനെതിരെ വരുന്ന ഓരോ ശക്തികൾക്കും കനത്ത താക്കീത് കൂടി ആയിക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് വിമൻ ഇന്ത്യ മൂവ്മെന്റ്.